Hello my dear friends, welcome to SciPro. Junior Scientific Officer examination നവംബറിലില്ല. അപ്പോൾ എന്നായിരിക്കും എക്സാമിനേഷൻ? ഡിസംബറിലായിരിക്കും. ഓക്കെ, നമ്മുടെ PSC calendar അനുസരിച്ച് നമ്മളോട് പറഞ്ഞേക്കുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നായിരുന്നു. അപ്പോൾ ഒക്ടോബറിലില്ല, നവംബറിലില്ല, അതിൻ്റെ അർത്ഥം ഡിസംബറിലായിരിക്കും എക്സാമിനേഷൻ. എല്ലാവർക്കും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള സമയമുണ്ട് അല്ലേ? ഇതിപ്പോൾ ഓഗസ്റ്റ് കഴിയാറായി അല്ലേ? ഇനി നമുക്ക് സെപ്റ്റംബർ ഉണ്ട്, ഒക്ടോബർ ഉണ്ട്, നവംബർ ഉണ്ട്. ചിലപ്പോൾ ഡിസംബർ ഒരു പകുതി ആവുമ്പോഴായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 3-3.5 മാസം ഇനിയും പഠിക്കാനുണ്ട്. 3 മാസം ഉറപ്പായിട്ടുണ്ട് അല്ലേ? പിന്നെ ചിലപ്പോൾ നമുക്കൊരു 2 വീക്സും കൂടെ എക്സ്ട്രാ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അത് നമുക്കിനി അടുത്ത നമ്മുടെ ടൈം ടേബിൾ അല്ലേ, നമ്മുടെ അടുത്ത ഒരു, അതായത് ഡിസംബറിലെ കലണ്ടർ വരുമ്പോഴായിരിക്കും നമുക്ക് എക്സാക്റ്റ് ഡേറ്റ് അറിയാവുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പഠിക്കാൻ ആഗ്രഹമുള്ളവർ എല്ലാവരും പഠിക്കുക. ഓക്കെ, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് SciPro ഉണ്ട്. JSO കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9048900024. നന്നായിട്ട് പഠിക്കാം. ഓക്കെ.